ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ഓഫീസിൽ നിന്ന് വരികയാണ് കേട്ടോ. അനാമിക വരുന്നതിനോട് കൂടിയിട്ട് ദേവയാനിക്ക് നയനയാണ് നല്ല മരുമകൾ എന്ന് ബോധ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അനാമികയുടെ ആ പ്രവൃത്തിയും ആ സ്വഭാവവും കാണുമ്പോൾ ജാനകി എന്തിനും ഏതിനും അനാമികക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ നയനയെ വെറുത്തു തുടങ്ങും കേട്ടോ. നയനയെ ഇഷ്ടപ്പെടാതെയും അതുപോലെ തന്നെ അനാമികയുടെ കുത്തിത്തിരിപ്പ് കൊണ്ടും ഇങ്ങനെ ജാനകി നയനയെ വെറുക്കും. അപ്പോൾ ദേവയാനി ഇത്രയും കാലം പറഞ്ഞ് നടന്നിരുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നതും നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇല്ലാത്തത് കൊണ്ടും അന്തസ്സില്ലാത്തത് കൊണ്ടും കുടുംബത്തിന്റെ മഹിമ ഇല്ലാത്തത് കൊണ്ടും അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് വന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രവൃത്തി എന്നൊക്കെ ദേവയാനി പറഞ്ഞിരുന്ന ആ വാക്കുകൾ ഇനി ജാനകി പറയൽ തുടങ്ങും കേട്ടോ. എന്റെ മകൾ നല്ല പണമുള്ള വീട്ടിൽ നിന്ന് എന്റെ മരുമകൾ വന്നതാണ്, എന്നാൽ നിങ്ങൾ അങ്ങനെയല്ല എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ നയനയെ വേദനിപ്പിക്കുമ്പോൾ അതൊന്നും കണ്ടു നിൽക്കാൻ ദേവയാനിക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ജോലി കഴിഞ്ഞ് നയന തന്റെ വീട്ടിലോട്ട് വരികയാണ്, അതായത് അനന്തപുരിയിലോട്ട് കയറി വരികയാണ്. അപ്പോൾ ഈ സമയം അറിഞ്ഞും കൊണ്ട് തന്നെ അനാമിക ഒരു പണി നയനക്ക് കൊടുക്കുകയാണ്. അതായത് നയനയോട് പറയാണ്, എനിക്ക് നിങ്ങളുണ്ടാക്കുന്ന കേസരി നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചേച്ചി, അതുകൊണ്ട് ചേച്ചി എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് പറയാണ്. എന്നാൽ നയനയാണെങ്കിലോ ആദർശ് ഒരു ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായി ഇങ്ങനെ വല്ലാതെ സംസാരവും കൂടിക്കാഴ്ചയും അവളെ സമാധാനിപ്പിക്കലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലൊക്കെ പല തവണകളായി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആദർശ് ആ പെൺകുട്ടിയുമായി അടുക്കുന്നു എന്ന് നയനക്കുള്ളിൽ തോന്നി വരികയാണ് കേട്ടോ. അപ്പം നയനക്ക് ഭയങ്കര സങ്കടമായി വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ തന്നോട് ദേവയാനി ഇത്രയും നാളും അകന്ന് ഇത് ഇപ്പോൾ അടുത്ത് വരുമ്പോൾ എനിക്കാണെങ്കിൽ ആദർശേട്ടന്റെ കയ്യിൽ നിന്നും ഇങ്ങനെ വേണ്ടാത്ത പേരാണല്ലോ കേൾക്കുന്നത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിച്ച് വരുമ്പോഴാണ് അനാമിക മനഃപൂർവ്വം വേദനിപ്പിക്കുന്നത് കേട്ടോ. നയനോട് പറയാണ്, നിങ്ങളൊന്ന് എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നയന പറയാണ്, അനാമിക എനിക്കിപ്പോൾ മനസ്സിന് സുഖമില്ല, ഞാൻ ജോലി കഴിഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് നല്ല ടയേർഡാണ്, നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ, കിടന്നതിന് ശേഷം നോക്കാം, അതല്ലെങ്കിൽ ഇനി പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ അത് പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ ചെയ്യണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അനാമിക ഇങ്ങനെ ഇപ്പുറത്തുനിന്ന് ജാനകി വരുന്നത് കാണാണ്. അപ്പോൾ അനാമിക മനഃപൂർവ്വം തന്നെ ഈ നന്ദുവിന്റെ പ്രണയമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് നയനയെയും അതുപോലെ തന്നെ ഈ വീട്ടിൽ വന്നതിന് ശേഷം നയനയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ഒട്ടും തന്നെ അനാമികക്ക് നയനയും നവ്യയെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവരെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് തുരത്തണം എന്ന ആ ഒരു മനോഭാവമാണ് അവരിൽ ഉണ്ടാവുന്നത്. അങ്ങനെ അനാമിക ജാനകി വരുന്നുണ്ടെന്ന് കാണുമ്പോൾ നയനയോട് വീണ്ടും പറയണേ, പ്ലീസ് എനിക്ക് ഒന്ന് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഈ കേസരി ഉണ്ടാക്കാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കെഞ്ചുമ്പോൾ അവിടെ നയന പറയാണ്. നയനയാണെങ്കിൽ ആദർശിന്റെ കൂടെ വേറൊരു പെണ്ണിനെ കണ്ടതിനുള്ള ആ സങ്കടത്തോട് കൂടിയിട്ടാണ് നയന പറയുന്നത്, അനാമിക ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്നാൽ നല്ല ക്ഷീണിതയാണെന്ന്, എനിക്കിപ്പോൾ അതിനുള്ള ഒരു മൂഡില്ല, അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ തൽക്കാലം നാളെ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ നീ വേറെ ആരെങ്കിലും വിളിച്ചോ, എനിക്കിപ്പോൾ കഴിയാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത് ജാനകി കേൾക്കുന്നു കേട്ടോ. അപ്പോൾ പ്ലീസ് എനിക്കൊന്ന് ചെയ്യണമെന്നില്ല, പണി ചെയ്യണമെന്നില്ല, എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അത്രയും കെഞ്ചി പറഞ്ഞിട്ടും തന്റെ മരുമകളോട് നയന പെരുമാറുന്നത് വളരെ മോശമാണെന്ന് മനസ്സിലാക്കുന്ന ജാനകി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എടി, നീ ഇത്ര വലിയ വീട്ടിൽ നിന്ന് വന്നവളൊന്നുമല്ല. എന്താ നയന, നീ അനാമികക്ക് ആ കേസരി ഉണ്ടാക്കുന്നത് എങ്ങനെയൊന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും നിന്നെ കൊഴി കഴിയുന്നില്ലേ? നീ എന്ത് ക്യാരക്ടറാണ് എന്നൊക്കെ പറഞ്ഞങ്ങ് ചൂടാവുമ്പോൾ അവിടെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താണിപ്പോൾ ഇങ്ങനെ പെരുമാറുന്നത് എന്ന ആ ഒരു ഇതിൽ ഇങ്ങനെ നയന നിൽക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഇളമേ അങ്ങനെയല്ല, എനിക്കിപ്പോൾ വയ്യാത്തത് കൊണ്ടാണ്, അതിനുള്ളൊരു മൂഡിലല്ല, അതിനെ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല. ആ ഇത്ര വലിയ മാനസികാവസ്ഥയിൽ അല്ല എന്ന് നീ പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്, നിനക്ക് അതിനുള്ള യോഗ്യത എങ്ങനെയാണുള്ളത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അത് ഭയങ്കര വിഷമമാവുകയാണ് കേട്ടോ. അങ്ങനെ നയന വീണ്ടും അനാമികയോട് പറയണേ, ഞാൻ പിന്നെ ഉണ്ടാക്കിത്തരാം. അപ്പോഴേക്കും ജാനകി വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ്. നീ ഇത്ര വലിയ കൊമ്പത്തു നിന്നും വന്നവളല്ല, എന്റെ മരുമകൾ നിന്നോട് എന്നിട്ടും താഴ്ന്നു കൂഴ്ന്ന് സംസാരിക്കുന്നത്, അവൾ എത്ര പണമുള്ള തറവാട്ടിൽ നിന്ന് വന്നതാണ്, എന്നിട്ട് അതിന്റെ അഹങ്കാരഭാവമില്ല, നിന്റെയൊക്കെ കാട്ടിക്കൂട്ടൽ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ദേഷ്യം വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കാണുമ്പോൾ ശരിക്കും സങ്കടമാവുകയാണ്. അങ്ങനെ നയന എന്ത് ചെയ്യും, എന്തിനാ ഇളയമ്മ എന്നെ ഇങ്ങനെ മനഃപൂർവ്വം കുറ്റപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ, പിന്നെ ഞാൻ എന്ത് വേണടി, നിന്റെ അച്ഛനും അമ്മയും ദേവയാനി പറഞ്ഞതുപോലെ ഈ തരം താഴ്ന്ന കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക എന്ന് പറയുന്നത് ദേവയാനി അങ്ങ് കേട്ട് വരികയാണ് കേട്ടോ. അതോടുകൂടി ദേവയാനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ദേവയാനി അങ്ങ് പൊട്ടിത്തെറിച്ചും കൊണ്ട്, നീ ആര് നയനയെ വഴക്ക് പറയാ, അതിനുള്ള എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? നിന്റെ മരുമകളെ നിനക്കൊരു പക്ഷേ വഴക്ക് പറയാതിരിക്കാം, പക്ഷേ നയനയെ വഴക്ക് പറയാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല. നീ എന്തിനാണ് എന്റെ മരുമകളെ വഴക്ക് പറഞ്ഞതെന്നുള്ള സത്യം എന്നോട് തുറന്ന് പറയണമെന്ന് പറഞ്ഞങ്ങ് ഒച്ചയെടുക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പറയും, എന്തുമാവാം, പക്ഷേ എന്റെ മരുമകളെ വഴക്ക് പറഞ്ഞിട്ട് നീ എന്തെങ്കിലും ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ അതെനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. നയന എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവൾ ഓഫീസിൽ നിന്ന് പണി കഴിഞ്ഞ് വരുമ്പോൾ ഓഫീസിലെ ടെൻഷൻ തന്നെ അവൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അതിനിടയ്ക്ക് വീട്ടിലെ പണി പറഞ്ഞാലൊന്നും പെട്ടെന്ന് ആർക്കും എടുക്കാൻ കഴിയില്ല. ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ കണ്ടു നിൽക്കില്ല. നീ നിന്റെ മരുമകളോട് ഓൺലൈനിലായി ഇഷ്ടം പോലെ കേസരി ഉണ്ടാക്കുന്നുണ്ടാവുമല്ലോ, പല ഓൺലൈൻ മീഡിയകളിലും അതുണ്ട്, അതിൽ നോക്കി ഉണ്ടാക്കട്ടെ, അല്ലാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടല്ല, ഞാനിപ്പോൾ ആരോടും ചോദിച്ചിട്ടല്ലല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ജാനകി. നയനയെ എങ്ങനെ വെറുത്തിരുന്ന ആളാണ് അനാമികയുടെ വരവോടുകൂടി നയനയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് ജാനകിക്ക് മനസ്സിലാവുകയാണ്. അപ്പം ജാനകിയും തന്റെ മരുമകളെ കൂടെ പിടിക്കുകയാണ് അനാമികയെയും. അങ്ങനെ അനാമികയോട് പറയാണ്, നീ വാ, ഞാൻ ചെയ്തു തരാം, നിനക്ക് നീ ടെൻഷൻ ആവണ്ട, നിനക്കുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് അനാമികയെ കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയാണെങ്കിലോ ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ കഴിയില്ല. എന്റെ മരുമകളെ എപ്പോഴും നീ തരം താത്തുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് മര്യാദക്ക് നിർത്തിയേക്ക് എന്ന് അനാമികയോട് ജാനകിയോട് പറയുകയും ചെയ്യും. നിനക്ക് ആജ്ഞാപിക്കാം, അത് നിന്റെ മരുമകളോട്, പക്ഷേ എന്റെ മരുമകളോട് നീ ആജ്ഞാപിക്കാൻ നിന്നാൽ അത് ഞാൻ കണ്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ ജാനകി ശരിക്കും ഞെട്ടിപ്പോവാണ്. കാരണം ഈ വീട്ടിൽ ഇന്നേ വരെ അങ്ങനെ ഒരു വാക്ക് ജാനകിയോട് പറയേണ്ടി വന്നിട്ടില്ല. ജാനകി അതിനുള്ളൊരു അവസരവും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ജാനകിക്ക് തോന്നിപ്പോവാണ്, അനാമിക വന്നതിനോടുകൂടി നല്ല പണമുള്ള വീട്ടിൽ നിന്ന് അനാമിക വന്നതുകൊണ്ടാണോ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നിങ്ങനെ ജാനകിക്കും തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഇനി നയനയെ സ്നേഹിച്ചു തുടങ്ങുകയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ആദർശ് ഒരു പെൺകുട്ടി, അതായത് ആദർശിന്റെ കൂട്ടുകാരിയായിരിക്കും, അവളെ ഓവറായി കെയർ ചെയ്യുന്നത് കാണുമ്പോൾ നയനയുടെ ഉള്ളിൽ വിഷമം വരും. അങ്ങനെ ആദർശിനെ തെറ്റിദ്ധരിക്കുന്ന ആ ഒരു സീനൊക്കെ ഇനി വരുന്നത്. അങ്ങനെ നന്ദുവിന്റെ കല്യാണം കഴിയുന്നതിനോട് കൂടി ആ വീടാകെ ഇളകി മറിയാൻ പോവാണ് കേട്ടോ. നന്ദുവിനെ കല്യാണം കഴിക്കുന്നതിനോട് കൂടിയിട്ട് അനാമികയുടെ വരവോടുകൂടി അനാമിക ആ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോഴാണ് ദേവയാനി മനസ്സിലാക്കുന്നത്, ഇങ്ങനെ പണമെല്ലാം ഒരു വീട്ടിലെ ഏറ്റവും സ്വത്തും പണവുമുള്ള വീട്ടിൽ നിന്നും കല്യാണം കഴിച്ചാൽ ഇങ്ങനെ ഇരിക്കും, എപ്പോഴും തന്നെ സ്നേഹിക്കുന്നവർ അത് നവ്യയും നയനയും തന്നെയാണെന്ന് ഇങ്ങനെ മുത്തശ്ശൻ പറയുന്ന ആ വാക്കുകൾ ഒക്കെ ഇങ്ങനെ ദേവയാനിക്ക് മനസ്സിലായി തുടങ്ങും കേട്ടോ. അങ്ങനെ അനാമികയെ ഇനി അനി വിവാഹം കഴിക്കുമെങ്കിലും കൂടി അവർക്കിടയിൽ നിന്നൊരു നല്ല ജീവിതം ഉണ്ടാവില്ല. തൊട്ടതിനും പിടിച്ചതിനൊക്കെ അനാമിക പ്രശ്നക്കാരിയാവും. അതുകൊണ്ട് തന്നെ അനിക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായി തുടങ്ങും. പിന്നീട് കുറേ കഴിഞ്ഞാൽ ജാനകി കുറേ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെങ്കിലും കൂടി തന്റെ മരുമകൾ ഒന്നിനും പറ്റാത്തവളാണെന്ന് മനസ്സിലാക്കുമ്പോൾ അവർ തമ്മിലൊരു ജീവിതം പിരിയും. പിന്നീടായിരിക്കൂട്ടെ നന്ദുവിനെ കല്യാണം കഴിക്കുക. അങ്ങനെയാണ് റീമേക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതോടുകൂടി നവ്യയും നയനയും നല്ലൊരു മരുമകൾ തന്നെയാണ്. ആ വീട്ടിൽ ഏറ്റവും യോജിച്ച അവരെ പോലെ വേറെ ആരുമില്ല എന്ന് മനസ്സിലാക്കുന്നു ഉണ്ട് കേട്ടോ ദേവയാനി.